പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, വളരെ ദുഃഖകരമായ വാർത്തയാണല്ലോ വന്നുകൊണ്ടിരിക്കുന്നത്. കുവൈറ്റിലെ ഫ്ളാറ്റിന് തീപിടിച്ച് മരിച്ചവരിൽ ഇപ്പോൾ 43 പേരായി എന്നാണ് റിപ്പോർട്ട് ലഭിച്ചിട്ടുള്ളത്. അതിൻ്റെ ഉടമസ്ഥൻ മലയാളിയാണ്, കമ്പനിയുടെ ഉടമസ്ഥൻ എന്ന് പറയുന്നു. അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയൊക്കെ സർക്കാർ ഉത്തരവ് നൽകിയിട്ടുണ്ട്. തെക്കൻ കുവൈറ്റിലെ മംഗഫ് നഗരത്തിലെ കെട്ടിടത്തിലാണ് തീപിടുത്തമുണ്ടായത്. മരിച്ചവരിൽ കാസർഗോഡ് സ്വദേശി ഉൾപ്പെടെ 2 മലയാളികൾ ഉണ്ടെന്ന് പറയുന്നു. അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള തമിഴ്നാട്ടുകാരും വടക്കേ ഇന്ത്യക്കാരും ആയ ഒരുപാട് ആളുകളാണ് മരിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട് ലഭിച്ചിട്ടുള്ളത്. നിരവധി പേർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. മലയാളിയുടെ ഉടമസ്ഥയിലുള്ള കമ്പനിയിലെ ജീവനക്കാർ താമസിക്കുന്ന ഫ്ളാറ്റാണ് തീപിടിച്ചത്. മംഗഫ് ബ്ലോക്ക് 4-ലുള്ള NBTC കമ്പനിയിലെ ജീവനക്കാരാണ് കെട്ടിടത്തിൽ താമസിച്ചിരുന്നത്. ഇന്ന് വെളുപ്പിന് 4 മണിയോടെയാണ് ഈ ഒരു അപകടം സംഭവിച്ചത്. പരിക്കേറ്റവരെ അദാൻ, ജാബർ, മുബാറക്ക് എന്നീ ആശുപത്രികളിലൊക്കെ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോഴും കെട്ടിടത്തിൽ കുടുങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് വേണ്ടി രക്ഷാപ്രവർത്തനം തുടരുകയാണ്. കൂടുതൽ ഫയർ എഞ്ചിനുകളും രക്ഷാപ്രവർത്തകരും സ്ഥലത്തെത്തിയിട്ടുണ്ട് വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. കുടുങ്ങിക്കിടക്കുന്നവരെ ആദ്യം രക്ഷപ്പെടുത്തുക എന്നുള്ള നിലക്കാണ് രക്ഷാപ്രവർത്തനം ഇപ്പോൾ ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നത്.